നമുക്ക് ഇന്നിവിടെ ഉണ്ടായ കാറ്റാണിത്. അതിശക്തമായ കാറ്റാണ് ഇവിടെ അടിച്ചത്. അതിൻ്റെ അകത്ത് നമ്മുടെ വീടിന് മുമ്പിലുണ്ടായിരുന്ന ചെടിച്ചട്ടികൾ രണ്ടെണ്ണം താഴെ വീണ് നശിച്ചു. നല്ല രീതിയിലുള്ള കാറ്റാണ്. അപ്പം ഞാൻ ഈ വോയിസ് ഇടുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ വീടിൻ്റെ പരിസരത്തൊരു വലിയ മഹാഗണി നിൽപ്പുണ്ട്. ഇത് പല പ്രാവശ്യം ഞാൻ മരങ്ങാട്ടുപിള്ളി പഞ്ചായത്തിൽ പരാതി കൊടുത്തതാണ്. അവസാനമായിട്ട് ഞാൻ കൊടുത്തിരിക്കുന്ന പരാതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലാണ്. അതിനുശേഷം രണ്ട് പ്രാവശ്യം ഞാൻ അവിടെ ചെന്ന് അന്വേഷിച്ചു. ഞാൻ അവരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇത് വെട്ടാത്തതെന്ന് ചോദിച്ചു. ഇതാണ് മരം, ഇതുപോലെ വലിയൊരു മഹാഗണിയാണ് നിൽക്കുന്നത്. ഏത് സമയത്തും ഇത് മറിഞ്ഞ് നമ്മുടെ വീട്ടിലെ വീടിനാപത്തായിട്ടാണ് നിൽക്കുന്നത്. ധാരാളം വീടുകളുള്ള ഏരിയ തന്നെയാണ്. എന്നാൽ ഇതുവരെ യാതൊരു റിപ്ലൈയും വരാത്ത രീതിയിലാണ് ഈ മരത്തിൻ്റെ കാര്യത്തിൽ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. നമ്മളിതൊക്കെ പറയാൻ പഞ്ചായത്തിനോട് ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നുമല്ല പറയുന്നത്. ഒന്നര രണ്ട് വർഷമാവുകയാണ് ഒരു പരാതി കൊടുത്തിരിക്കുന്ന മരം വെട്ടുകാലതിൻ്റെ ചില്ല വെട്ടിക്കളയാൻ പറഞ്ഞിട്ട്. ഇതിനു മുമ്പ് വലിയൊരു കാറ്റ് വന്ന് ഈ ഏരിയ മുഴുവൻ നശിപ്പിച്ച് പോയതാണ്. അന്നെന്തോ ഭാഗ്യം കൊണ്ട് ആ മരം വീണില്ല. പക്ഷേ ഇപ്പോൾ ഇതുപോലെ കാറ്റ് വീശുമ്പം നമുക്ക് തന്നെ പേടിയായിട്ടാണ് ഇതുപോലെ വീഡിയോ എടുക്കുന്നത്. ശരിക്കും നല്ല കാറ്റ് വന്ന സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഈ ചെടിയൊക്കെ മറിഞ്ഞ സമയത്ത്.